കരടി ചേട്ടാ, എന്റെ അമ്മാവന്റെ ഒരു ചിത്രം വരയ്ക്കണം. ജലദോഷിക്കുന്നിന്റെ വടക്കാ താമസം. അമ്മാവനോട് വരാൻ പറഞ്ഞോളൂ, ഇവിടെ ഇരുത്തി വരയ്ക്കാം. അയ്യോ, അമ്മാവന് തീരെ വയ്യ. കരടിച്ചേട്ടൻ അങ്ങോട്ട് വന്നാൽ നന്നായി. അടുത്ത മാസം പോരെ? അതുപോരാ, അമ്മാവൻ ധൃതി പിടിക്കുകയാ. ഒരു മാസം എനിക്ക് നല്ല തിരക്കാണല്ലോ. വരയ്ക്കാൻ വേറെ ആരെയെങ്കിലും നോക്കേണ്ടി വരും.
അത് പറ്റില്ല, അമ്മാവനെ തന്നെ വരയ്ക്കണം.
അതല്ല, വേറെ ചിത്രകാരനെ നോക്കണമെന്ന്. അമ്മാവൻ ദേഷ്യക്കാരനാ. പരിപാടി പൊളിഞ്ഞാൽ പണിയാവും. ഇതിനൊക്കെ ആളെ കിട്ടുമോന്നാ? അത്ര ഈസിയായ കാര്യമല്ലേ? മുന്നിൽ കൊറേ നേരം ഇരുത്തി പോസ് ചെയ്ത് വരയ്ക്കലൊക്കെ. ഷോ, ആരെ കിട്ടാനാ? ഞാൻ മതിയോ? എന്താ ചോദിച്ചത്? പോസ്റ്റ് ചെയ്ത് വരയ്ക്കുന്ന പരിപാടിയല്ലേ, ഞാൻ മതിയോന്ന്. ഈ വിദ്വാനെ വിശ്വസിക്കാമോ?
താൻ വിശ്വസിച്ചാൽ ഞാനും വിശ്വസിച്ചോളാം.
ഏതായാലും ഇങ്ങേരെ കരടിച്ചേട്ടന്റെ അടുത്തൊന്ന് കൊണ്ടുപോകാം. ഇതുപോലെ ചെയ്യാൻ പറ്റുമോന്നാ ചോദിച്ചത്. പണ്ട് കൊറേ ചെയ്തതാ, ഇപ്പൊ കുറച്ചു കാലമായി ചെയ്തിട്ട്. വൈകിട്ടൊന്ന് ചെയ്തു നോക്കിയാൽ മാത്രം മതി. നാളെ രാവിലത്തേക്ക് ഓക്കെ. ഒന്ന് ചെയ്ത് കാണിക്കാമോ ഞങ്ങളുടെ ഒരു ധൈര്യത്തിന്? എന്തു ധൈര്യം? നിങ്ങൾ എന്തിന് ഇങ്ങനെ പേടിക്കുന്നത്? നാളെ രാവിലെ ഞാൻ ഇവിടെ വന്നാ പോരെ?
ദോ ഓളെത്തി.
ഞാൻ റെഡി, തുടങ്ങാം. ഇവിടെ അല്ല, ജലദോഷി കുന്നിലാ വരാ. വരയ്ക്കാനുള്ള ഐറ്റംസ് ഒന്നും പുള്ളിയുടെ കയ്യിൽ കാണാനില്ലല്ലോ. അല്ല, ഇങ്ങനെ കയ്യും വീശി പോയാൽ മതിയോ? അവിടെ എത്തട്ടെന്നേ. ഹിഹി.
അസിസ്റ്റന്റുമാർ സ്പോട്ടിൽ എത്തുമായിരിക്കും. അതാ.
അമ്മാവ, ആളെത്തി. വരയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഇത്രയും പ്രായം പ്രതീക്ഷിച്ചില്ല. അമ്മാവൻ വരച്ചോ, ഞാൻ റെഡി. ചേട്ടനെ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. കാണാൻ വഴിയില്ല. യാത്രയല്ലേ യാത്ര. ഞാനിവിടെ ആദ്യമായാ വരുന്നത്. യാത്ര ചെയ്താലേ അനുഭവങ്ങൾ ഉണ്ടാകൂ. സ്വാനുഭവങ്ങളിൽ നിന്നേ പലതും പഠിക്കൂ.
എന്തിൽ നിന്ന്?
സ്വാനുഭവം, അതായത് സ്വന്തം അനുഭവം. അങ്ങനെ പഠിച്ചാലേ നമ്മുടെ ബുദ്ധി വളരൂ എന്നാണ് സ്വജീവിതം എന്നെ പഠിപ്പിച്ചത്.
സജീവിയോ? അതേത് ജീവി?
ജീവിയല്ല, സ്വജീവിതം, സ്വന്തം ജീവിതം എന്നർത്ഥം. കൂട്ടുകാരന് സ്വാനുഭവം കുറവാണ് അല്ലേ? ചേട്ടന്റെ പേര് പറഞ്ഞില്ല. എന്റെ പേര് സ്വന്തൻ. കോട്ടെ, സ്വഗുഹയിലെത്തും മുമ്പ് കുറെ കൂടി സ്വാനുഭവം സമ്പാദിക്കാനുണ്ട്.
സുഖ എന്ന് പറഞ്ഞാൽ?
സ്വന്തം ഗുഹ എന്ന് തന്നെ.
സ്വന്തം എന്നതിന് ചുരുക്കി സ്വ എന്നു ചേർത്ത് പറയാറുണ്ട്.
അത് ശരി, അപ്പോൾ സ്വന്തം കൈ എന്നതിന് സ്വക്കൈ എന്ന് പറയാം അല്ലേ?
അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ല. അയ്യോ കടിയൻ! അമ്മോ, മുഖത്തെ ഭാവമത്ര ശരിയല്ലല്ലോ, എന്തോ കുഴപ്പമുണ്ട്.
എന്താടാ പിറുപിറുക്കുന്നത്? അത് ചേട്ടന്റെ സ്വഭാവം അത്ര ശരിയല്ലെന്ന് സൂത്രൻ പറഞ്ഞതോ? സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാവം എന്നല്ലേ?